Kottayam parliament മണ്ഡലം UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പാലാ നിയോജക മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. വൈകുന്നേരം 3 മണിക്ക് കൂരാലി കവലയിൽ നിന്നും ആരംഭിച്ച road show Mani C Kappan MLA ഉദ്ഘാടനം ചെയ്തു.
യുവജന സംഘടനാ നേതാക്കളുടെ നേതൃത്വത്തിലുള്ള ബൈക്ക് റാലിയും വിവിധ വാദ്യമേളങ്ങളും കൊഴുപ്പേകിയ റാലിക്ക് ആവേശകരമായ സ്വീകരണമാണ് വിവിധ കേന്ദ്രങ്ങളിൽ ലഭിച്ചത്. നൂറുകണക്കിന് ആളുകൾ വഴിവക്കുകളിലും കടത്തിണ്ണകളിലും നിന്ന് സ്ഥാനാർത്ഥിയെ അഭിവാദ്യം ചെയ്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ജീവിതത്തിലെ വിവിധ തുറകളിലുള്ളവരുടെ പങ്കാളിത്തം UDF സ്ഥാനാർത്ഥിയുടെ വൻ ഭൂരിപക്ഷത്തോടെയുള്ള സമ്പൂർണ്ണ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കൂരാലിയിൽ റാലി ഉദ്ഘാടനം ചെയ്ത് മാണി സി കാപ്പൻ MLA പറഞ്ഞു. സ്ഥാനാർത്ഥിയോടൊപ്പം തുറന്ന വാഹനത്തിൽ മാണി C Kappan MLA, Joy Abraham ex MP, professor Satheesh Chollani, N Suresh, Molly Peter, Josmon Mundakkal എന്നിവർ സഞ്ചരിച്ചു.
രാജ്യമൊട്ടാകെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിർണായകമാണ് എന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മുടെ രാജ്യത്തൊരു ഗവൺമെന്റ് ഉണ്ടാകുന്നു. ആ ഗവൺമെന്റ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും മഹത്തായ ജനാധിപത്യ മതേതര പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഗവൺമെന്റായിരിക്കും. ജനാധിപത്യ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരായിരിക്കും. ന്യൂനപക്ഷങ്ങൾക്ക് പരിപൂർണമായി സംരക്ഷണം കൊടുക്കുന്ന ഒരു സർക്കാരായിരിക്കും. മാധ്യമങ്ങളെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്ന ഒരു സർക്കാരായിരിക്കും. ഈ മാനദണ്ഡം വെച്ച് നമ്മൾ വിലയിരുത്തിയാൽ കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണം ഈ ആവശ്യങ്ങൾ നിറവേറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
പാതയോരങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം ധാരാളം പേരാണ് സ്ഥാനാർത്ഥിയെ കാത്തുനിന്നത്. ഓരോ കവലയിലും പ്രവർത്തകർ പടക്കം പൊട്ടിച്ചാണ് സ്ഥാനാർത്ഥിയെ വരവേറ്റത്. വിവിധ കേന്ദ്രങ്ങളിൽ Thomas Kalladan, AK Chandramohan, Biju Punnathanam, Anas Kandathil, Thankachan Mulankunnam, MB Krishnan Nair, Chaithram Sreekumar, CG Vijayakumar, R Sajeev, Prasad Urulikunnam, KK Shantaram, Joyce Kariya, CT Rajan, Premji R, Albin Edavanassery, Roby Oodupuzha, Anupama Viswanath, PL Abraham, Jimmy Joseph, Elsamma Joseph, Mariyamma Fernandez, Michael Pullumakkal, George Pulinkad, Diju Sebastian എന്നിവർ പ്രസംഗിച്ചു. Starvision news, Pala.